എനിക്കൊരു ജോഡി ഷൂസും ടീഷർട്ടും മാത്രമാണുണ്ടായിരുന്നത്. ഞാനവ എന്നും അലക്കും, എന്നിട്ട് അത് തന്നെ വീണ്ടും ഉപയോഗിക്കും. അച്ഛനില്ലാതെ വളർന്ന, അമ്മയുടെ ചെറിയ വരുമാനത്തിൽ ജീവിച്ച എനിക്ക് നന്നായി അറിയാം ജീവിതം എന്താണെന്ന്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വജ്രായുധമെന്ന് വിശേഷിപ്പിക്കാവുന്ന അപകടകാരിയായ ഒരാൾ. പക്ഷേ ഈ കഥ പറയുമ്പോൾ അദ്ദേഹം ഒരു പച്ച മനുഷ്യനായി മാറും. കഠിനമായ ഓരോ സമയങ്ങളും നമ്മളെ കൂടുതൽ കരുത്തരാക്കിക്കൊണ്ടേയിരിക്കുമെന്ന് മനസ്സിലാക്കാൻ ഈ ജീവിതകഥ തന്നെ ധാരാളം. ആദ്യമായി തന്റെ അതേ മകൻ IPL കളിക്കുന്നത് ടെലിവിഷനിൽ കണ്ട അദ്ദേഹത്തിന്റെ അമ്മ അന്ന് കരച്ചിലടക്കാൻ പാടുപെട്ടു. വർഷങ്ങൾക്ക് മുൻപ് തന്റെ ഭർത്താവിന്റെ വേർപാടിൽ നിസ്സഹായിയായി നിന്ന് ഇനി എന്തെന്നോർത്ത് കരഞ്ഞ നാളുകൾ അവർ വീണ്ടും ഓർത്തുപോയിട്ടുണ്ടാകണം. ആ വറുതിക്കാലത്ത് നിന്നും ഈ നിറവിലേക്കെത്താൻ അവർ താണ്ടിയ ദൂരം ചെറുതല്ലായിരുന്നു. അതെ, ജസ്പ്രീത് ബൂംറ എന്ന വേഗതയേറിയ ബൗളറുടെ മികവിന് പിന്നിൽ നിശ്ചയദാർഢ്യത്തിന്റെ ഒരു കഥ കൂടിയുണ്ട് പറയാൻ. ആ പ്രചോദിപ്പിക്കുന്ന കഥ എന്താണ്? ഏത് തകർച്ചയിൽ നിന്നും ടീമിനെ രക്ഷിച്ചെടുക്കുന്ന ആ മാജിക്കിന് പിന്നിലെ നൊമ്പരമൊളിപ്പിച്ച ജീവിതം എന്താണ്? അഹമ്മദാബാദിലെ സിഖ് പഞ്ചാബി കുടുംബത്തിൽ 1993 ഡിസംബർ 6-നാണ് ജസ്പ്രീത് ബുംറ ജനിച്ചത്. അച്ഛൻ ജസ്ബീർ സിംഗ് ബിസിനസ്സുകാരനായിരുന്നു. അമ്മ ദൽജിത് കൗർ വീട്ടമ്മയും. ചേച്ചി ജൂഹിക. ബുംറയ്ക്ക് 7 വയസ്സുള്ളപ്പോഴാണ് അച്ഛന്റെ മരണം. വീടിന്റെ ഏക ആശ്രയമായിരുന്ന അച്ഛന്റെ വേർപാട് ആ കുടുംബത്തെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കി. സാമ്പത്തിക പ്രതിസന്ധികൾ കാരണം കുടുംബം നട്ടംതിരിഞ്ഞു. അമ്മ ബുംറ പഠിക്കുന്ന അഹമ്മദാബാദിലെ തന്നെ നിർമ്മൺ സ്കൂളിൽ അധ്യാപികയായി ജോലിക്ക് കയറി. ആ ചെറിയ വരുമാനത്തിൽ കുടുംബം കഴിഞ്ഞുപോയി. കുട്ടിക്കാലം മുതൽ ക്രിക്കറ്റ് കളി ലഹരിയായി കണ്ടിരുന്ന തന്റെ മകനോട് ആ അമ്മ ഡോക്ടറാകണമെന്നോ എഞ്ചിനീയർ ആകണമെന്നോ ഒന്നും പറഞ്ഞിരുന്നില്ല. നന്നായി ഭാഷ കൈകാര്യം ചെയ്യാൻ പഠിക്കണമെന്ന് മാത്രം ഉപദേശിച്ചു. അതുകൊണ്ട് തന്നെ ബുംറ തന്നെ പ്രചോദിപ്പിച്ച വ്യക്തി ആരാണെന്ന ചോദ്യത്തിന് എനിക്ക് പ്രചോദനത്തിനായി എവിടെയും പോകേണ്ടതില്ല, അതെന്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് മറുപടി നൽകാറ്. പരിശീലകരായ കിഷോർ ത്രിവേദിയും കേതുൽ പുരോഹിതുമാണ് കുട്ടിക്കാലത്ത് തന്നെ ബൂംറയിലെ അസാമാന്യ കഴിവുകൾ കണ്ടെടുക്കുന്നത്. അമ്മയോട് സംസാരിച്ച് അതിനുവേണ്ടത് ചെയ്യാൻ ആവശ്യപ്പെടുന്നതും അവർ തന്നെ. മുൻ Rajasthan Royals fast bowler Siddharth ത്രിവേദിയുടെ പിതാവ് ത്രിവേദിയുടെ അക്കാഡമിയിലേക്ക് ബൂംറ എത്തുന്നതും അങ്ങനെയാണ്. ബൂംറ എന്ന കൊച്ചു പയ്യനിൽ നിന്നും ഇന്നത്തെ ബിൻബും ബൂംറയിലേക്കുള്ള യാത്ര അവിടെ തുടങ്ങുകയായി. ആ കഠിനാധ്വാനത്തിന്റെ ദൂരവും. ചെറിയ കളികളിലെ മികവ് കണ്ടെറിഞ്ഞ് 19-ാം വയസ്സിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിനായി മുംബൈ ഇന്ത്യൻസ് ബൂംറയെ ലേലമുറപ്പിച്ചു. ആ പ്രതിഭയെ ഇന്ത്യൻ ഗാലറി കണ്ടറിഞ്ഞത് 19-ാം വയസ്സിലാണ്. അന്ന് ഇന്ത്യൻ പ്രീമിയർ ലീഗിനായി മുംബൈ ഇന്ത്യൻസ് ബൂംറയെ ലേലമുറപ്പിച്ചു. അന്ന് RCB captain Virat കോഹ്ലിക്കെതിരെ പന്തെറിയാൻ ഒന്ന് പതറി നിന്ന ബൂംറ എന്ന പയ്യന് സച്ചിൻ ടെണ്ടുൽക്കർ ഒരു ഉപദേശം കൊടുത്തു. നീ മുന്നിൽ നിൽക്കുന്ന ബാറ്ററെ നോക്കി പന്തെറിഞ്ഞാൽ മതി, അയാളുടെ പേര് നോക്കി വേണ്ട. കോഹ്ലിയുടെ 3 ബൗണ്ടറികൾക്ക് ശേഷം സച്ചിൻ ബൂംറയോട് ഒന്നുകൂടി പറഞ്ഞു, തളരേണ്ട, ഈ ബോൾ നിന്റെ തലവര മാറ്റും.
ആ ക്രിക്കറ്റ് ദൈവത്തിന്റെ വാക്കുകൾ ബൂംറ ഒരു വരമായി എടുത്തു എന്ന് വേണം പറയാൻ. ആ ബോളിൽ കോഹ്ലിയുടെ വിക്കറ്റ് എടുത്തുകൊണ്ട് ഗാലറിയെ മുഴുവൻ ത്രസിപ്പിച്ചു ആ യുവാവ്. 2013 മാർച്ചിൽ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിച്ച് ഗുജറാത്തിന്റെ വൈറ്റ് ബോൾ ടീമിൽ ചേർന്നതോടെയാണ് ബൂംറയുടെ കരിയർ തുടങ്ങുന്നത്. ഒരു മാസത്തിന് ശേഷം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരെ 3 വിക്കറ്റ് വീഴ്ത്തി IPL അരങ്ങേറ്റം. ഒടുവിലായി T20 ലോകകപ്പ് നേടി വിജയച്ചിരിയുമായി നിൽക്കുന്ന ബൂംറയെയും നമ്മൾ കണ്ടു. സാഹചര്യത്തിനനുസരിച്ച് പെട്ടെന്ന് തന്ത്രം മാറ്റുകയും അത് കൃത്യതയോടെ നടപ്പാക്കുകയും ചെയ്യുന്ന ബൂംറയുടെ മികവാണ് ലോകകപ്പിലെ ഇന്ത്യയുടെ വിജയയാത്രയ്ക്ക് സഹായിച്ചതെന്ന് ഇർഫാൻ പത്താൻ പറഞ്ഞത് വെറുതെയല്ല. Pace, variation, yorker, slow ball, bouncer തുടങ്ങി എന്താണ് പിച്ചിന് യോജിക്കുക എന്ന് ബൂംറ പെട്ടെന്ന് മനസ്സിലാക്കും. ആ തിരിച്ചറിവ് ഈ ലോകകപ്പിൽ ഇന്ത്യയെ ചില്ലറയൊന്നുമല്ല സഹായിച്ചത്. ഒരു കളിയുടെ ഏത് ഘട്ടത്തിലും പന്തെറിയാനെത്തി വിക്കറ്റുകൾ വീഴ്ത്താൻ ബൂംറയ്ക്ക് സാധിക്കും. പ്രത്യേകിച്ചും ഡെത്ത് ഓവറുകളിൽ അദ്ദേഹത്തിന്റെ യോർക്കറുകൾ അതിജീവിക്കുക എന്നത് ഏതൊരു ലോകോത്തര ബാറ്റർക്കും അസാധ്യമെന്ന് പറയണം. ഗവാസ്കർ ട്രോഫിയിൽ 5 മത്സരങ്ങൾ കളിച്ച് ബൂംറ 32 വിക്കറ്റുകൾ വീഴ്ത്തി പരമ്പരയിലെ താരമായി. ഈ ഒറ്റയാൾ പോരാട്ടത്തിനൊടുവിൽ അദ്ദേഹം ഇന്ന് പരിക്കിന്റെ പിടിയിലാണ്. സ്പോർട്സ് അവതാരക സഞ്ജന ഗണേശാണ് ബൂംറയുടെ ഭാര്യ. 2021 മാർച്ചിലായിരുന്നു വിവാഹം. ഇരുവരും സോഷ്യൽ മീഡിയയിൽ താരമായ പവർ കപ്പിൾസാണ്. ഏകമകൻ അങ്കദ്. 2023 സെപ്റ്റംബർ 4-ന് തനിക്കൊരു മകൻ ജനിച്ചതിലുള്ള സന്തോഷം പങ്കുവച്ചുകൊണ്ട് ബൂംറ ഇങ്ങനെ കുറിച്ചു: അച്ഛനില്ലാത്തതിന്റെ ശൂന്യത ഞങ്ങൾ ജീവിതത്തിൽ എല്ലായ്പ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. ഒരച്ഛന്റെ വികാരം എന്താണെന്നും ജീവിതത്തിൽ എന്താണ് എനിക്ക് നഷ്ടമായതെന്നും ഞാനിപ്പോൾ ശരിക്കും തിരിച്ചറിയുന്നു. ഇന്ന് ബൂംറയില്ലാത്ത ഇന്ത്യൻ ടീമിനെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും നമുക്കാകില്ല. ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള ടീമുകൾക്ക് ഇനിയും പിടികിട്ടാത്ത ഒരേ ഒരാൾ പോലുമാണ് അയാളെന്നു പറയണം. പക്ഷേ ഇന്ത്യക്ക് നന്നായി പിടുത്തം കിട്ടിയിട്ടുണ്ട്. അയാളില്ലെങ്കിൽ തങ്ങളിന്ന് വട്ടപൂജ്യമാണെന്ന്. Wasim Akram, Joel Garner, Lasith Malinga തുടങ്ങിയ ലോകോത്തര ബൗളർമാരുടെ പേരിനൊപ്പം ചേർക്കാവുന്നൊരു പേര് ജസ്പ്രീത് ബുംറ. ആ ജീവിതം, കരിയർ എല്ലാം നമുക്ക് പകർന്നു തരുന്നൊരു പാഠമുണ്ട്. പ്രതിസന്ധികളിൽ പതറാതെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങളിലെ ഏറ്റവും മികവുറ്റവനെ ഒരു നാൾ ലോകം തിരിച്ചറിയുക തന്നെ ചെയ്യും.